എലവഞ്ചേരിയിൽ വൻ കുടിവെള്ള ജലസംഭരണി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 356.53 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പദ്ധതി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് 54% പ്രദേശത്ത് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചുവെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിൽ തുടക്കത്തിൽ 17 ലക്ഷം കണക്ഷൻ ശുദ്ധജല വിതരണ പൈപ്പുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞു. നിലവിൽ 44,000 കോടിയുടെ പദ്ധതി ആവിഷ്കരിക്കുകയും 23,000 സംസ്ഥാന സർക്കാരിന്റെയും ബാക്കി കേന്ദ്ര വിഹിതവുമായാണ് ഈ ലക്ഷ്യം സാക്ഷാത്കരിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലയിലെ നെന്മാറ, ആലത്തൂർ, തരൂർ നിയോജക മണ്ഡലങ്ങളിലെ 6 പഞ്ചായത്തുകളിലേക്ക് വിഭാവനം ചെയ്തിട്ടുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയാണ് സമാരംഭിച്ചത്. എലവഞ്ചേരി കരിങ്കുളത്ത് നടന്ന ചടങ്ങിലാണ് പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം മന്ത്രി നിർവഹിച്ചത്.
ഞങ്ങൾ ആ പോത്തുണ്ടി ഡാമിൻ്റെ പ്രദേശത്തൊക്കെ പോയി മടങ്ങി വന്നപ്പം മനോഹരമായ സ്ഥലം, അതെല്ലാം നല്ല നിലയിൽ ടൂറിസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശ്രദ്ധിച്ചു എന്നുള്ളത് നാടിൻ്റെ ഗ്രാമീണ സൗന്ദര്യത്തെ വളരെയേറെ വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാട് സൗഭാഗ്യമുള്ള ഒരു നാടാണ്. ശാന്തമായ അന്തരീക്ഷം, സുന്ദരമായ കാലാവസ്ഥ, മനോഹരമായ പ്രകൃതി, അത്തരത്തിലെല്ലാം എല്ലാ കാര്യങ്ങളും നേട്ടങ്ങളായി കാണുമ്പോൾ കൃഷിക്കും വലിയ ദോഷമൊന്നുമില്ല. ഞാൻ പോകുന്ന വഴിക്ക് MLA-യോട് ഞങ്ങൾ ഒരുമിച്ചാണ് വന്ന് സംസാരിച്ചു. വെള്ളത്തിൻ്റെ കാര്യത്തിലും വലിയ ഷോർട്ടേജ് ഇല്ല. അതുകൊണ്ട് എല്ലാം കൊണ്ടും തന്നെ വലിയ കുഴപ്പമില്ലാത്തൊരു പ്രദേശത്ത് കുടിവെള്ളത്തെക്കുറിച്ചൊരു ആശങ്ക ഉണ്ടായിരുന്നു എന്നൊരു സംശയം ഒരുപക്ഷെ ഉണ്ടാകും. കേരളത്തിൽ പൊതുവെ അങ്ങനെ ആശങ്കയില്ലായിരുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നത്രയും മഴ ലഭിക്കുന്നൊരു സംസ്ഥാനം വേറെ ഒരിടത്തും ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. 44-ലധികം നദികൾ, പുഴകൾ, തടാകങ്ങൾ, അരുവികൾ, നീർച്ചാലുകൾ, വെള്ളം നമുക്കൊരു കാണാവസ്തുവായി അല്ലെ ഒരു പുതുമയുള്ള വസ്തുവായി കാണേണ്ട ഒരവസ്ഥയും കേരളത്തിലില്ലായിരുന്നു. പക്ഷെ ഇപ്പം കണക്കുകൾ കാണിക്കുന്ന അവിടെയില്ല. നല്ല കുടിവെള്ളത്തിനുള്ള സാധ്യത കുറഞ്ഞു വരിക. ഈ ഗ്രൗണ്ടിലെ വെള്ളം എടുത്ത് പരിശോധിക്കുമ്പം നല്ല ശതമാനം വെള്ളം പരിശോധിച്ചിട്ട് റിസൾട്ടിലും കാണുന്നത് അവിടെയെല്ലാം മനുഷ്യ വിസർജ്യ ഘടകമുള്ളതായിട്ടാണ്. അപ്പം അത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, ജലജന്യ രോഗങ്ങൾക്കെല്ലാം കാരണമാവും. അതുകൊണ്ട് ട്രീറ്റ് ചെയ്ത വെള്ളം എല്ലാ വീടുകളിലും എത്തിക്കണം.
ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ജലസംഭരണി നിർമ്മാണം നടത്തിയത്. എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 10 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നതല ജലസംഭരണിയുടെയും കിഫ്ബി ഫണ്ടിൽ നടപ്പിലാക്കിയ 26 ദശലക്ഷം ലിറ്റർ ജലശുദ്ധീകരണശാലയുടെയും കുടിവെള്ള കണക്ഷനുകളുടെയും ഉദ്ഘാടനമാണ് നടന്നത്.
പോത്തുണ്ടി ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഇതിനായി ഉപയോഗിക്കുക. 2050-ലെ പ്രതീക്ഷിത ജനസംഖ്യയായ 1.5 ലക്ഷത്തോളം പേർക്ക് ഒരാൾക്ക് പ്രതിദിനം 100 ലിറ്റർ എന്ന നിലയിൽ ശുദ്ധജലം ലഭ്യമാക്കുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. എലവഞ്ചേരി പഞ്ചായത്തിലെ 10 ലക്ഷം ലിറ്റർ, പല്ലശ്ശന പഞ്ചായത്തിലെ 33 ലക്ഷം, ആലത്തൂർ പഞ്ചായത്തിലെ 40 ലക്ഷം ലിറ്റർ എന്നിവയും അനുബന്ധ ഘടകങ്ങളും ഇതിൽ ഉൾപ്പെടും. കിഫ്ബിയിൽ 17.58 കോടി രൂപയും ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 338.39 കോടി രൂപയും അടക്കം 356.53 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ആലത്തൂർ, കാവശ്ശേരി, പുതുക്കോട്, തരൂർ, എലവഞ്ചേരി, പല്ലശ്ശന പഞ്ചായത്തുകളിലാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. ചടങ്ങിൽ കെ ബാബു എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് president K Manikandan, Water Authority board member advocate Jose Joseph, Nenmara block panchayat president C Leelamani, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ആർ ചന്ദ്രൻ, വി രജനി, എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ബിന്ദു, വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. വാട്ടർ അതോറിറ്റി ഉത്തരമേഖല ചീഫ് എഞ്ചിനീയർ പി.എസ്. പ്രദീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. UTV news, Palakkad.